ഒരു പിടി പൂവെറിഞ്ഞാലോടി വരും പൂമ്പാറ്റേ, ഒരു പിടി മണ്ണെറിഞ്ഞാലോടിപ്പോകും പൂമ്പാറ്റേ, കരളേ കാലമെല്ലാം കാത്തിരിക്കാം ഞാൻ നിനക്കായി, കരയാൻ മാത്രമാണ് ജീവിതമെൻ സ്വപ്നസഖി. ഒരു പിടി പൂവെറിഞ്ഞാലോടി വരും പൂമ്പാറ്റേ, ഒരു പിടി മണ്ണെറിഞ്ഞാലോടിപ്പോവും പൂമ്പാറ്റേ, കരളേ കാലമെല്ലാം കാത്തിരിക്കാം ഞാൻ നിനക്കായി, കരയാൻ മാത്രമാണ് ജീവിതമെൻ സ്വപ്നസഖി. ഇത് എന്റെ നാട് തുറവൂര് ഒരു ചെറിയ പ്രദേശമാണ്, ഗ്രാമപ്രദേശമാണ്. അവിടെ ഏഹ്, ഓണക്കാലത്ത് കണ്ടുവരുന്ന ഒരു കളിയാണ് കൈകൊട്ടിക്കളി, വട്ടക്കളി എന്നാണ്. ഈ വട്ടക്കളി പാട്ടാണിത്. കുറേ പേര് കൂടിയിട്ട് റൗണ്ടിൽ വന്നിട്ട് ചിലപ്പോൾ പത്തും നൂറും പേരൊക്കെ ഉണ്ടാവും. അമ്മമാർ, ചേട്ടന്മാർ, അനിയത്തിമാരെല്ലാവരും അവരെല്ലാവരും കൂടി നിറഞ്ഞ സന്തോഷത്തിൽ രാത്രിയിൽ ആ നിലാവ് വെട്ടത്തിൽ നിലാവ് വെട്ടത്തിൽ അവരെല്ലാവരും കൂടി കൈകൊട്ടി കളിക്കുന്ന ഒരു വട്ടക്കളി പാട്ടാണ് ഞാൻ പാടിയത്. അച്ഛൻ മരിച്ചതല്ലച്ഛൻ നാടുവിട്ടെങ്ങും പോയതല്ല, മച്ചമ്പികൾ മാടമ്പികൾ ചേർന്നു പച്ചരി തീറ്റിച്ചു പാട്ടിലാക്കി. തകതാ തക്കിടത്തെയ്താരോ താരുപ്പം തക്കിടത്തെയ്താരോ താരുപ്പോം താരുപ്പം തക്കിട താ തക്കിടത്തെയ്താരോ. അച്ഛൻ മരിച്ചതല്ലച്ഛൻ നാടുവിട്ടെങ്ങും പോയതല്ല, മച്ചമ്പികൾ മാടമ്പികൾ ചേർന്നു പച്ചരി തീറ്റിച്ചു പാട്ടിലാക്കി. തകതാ തക്കിടത്തെയ്താരോ താരുപ്പം തക്കിടത്തെയ്താരോ താരുപ്പോം താരുപ്പം തക്കിടത്താ തക്കിടത്തെയ്താരോ.